പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഒരാളെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശി ചിരഞ്ജീവിയാണ് അറസ്റ്റിലായത്.
2024 ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പള്ളിക്കുന്ന് സ്വദേശിയായ പെൺകുട്ടിയുമായി അടുപ്പത്തിലായ വണ്ടിപ്പെരിയാർ മഞ്ചുമല പഴയകാട് സ്വദേശി ചിരഞ്ജീവി 6 മാസം മുൻപ് നടന്ന സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് വണ്ടിപ്പെരിയാറിലെത്തിയ പെൺകുട്ടിയെ മഞ്ചുമല പഴയകാട് എസ്റ്റേറ്റ് ലയത്തിൽ ചിരഞ്ജീവിയുടെ വീട്ടിൽ കൊണ്ടുപോവുകയും ഇവിടെ വെച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. പിന്നീട് 6 മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മാതാപിതാക്കൾ പെൺകുട്ടിക്ക് ഉണ്ടായ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ സമയത്താണ് പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം ഡോക്ടർമാർ മാതാപിതാക്കളെ അറിയിക്കുന്നത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. സംഭവം നടന്ന സമയം പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടികൾക്കെതിരായ അതിക്രമം കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ എറണാകുളം കാക്കനാട് ജുവനൈൽ ജയിലിൽ റിമാൻഡ് ചെയ്തു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ കെ ഹേമന്ത് കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vandiperiyar.